ഇനിയുള്ള ഓരോ മണിക്കൂറും കമ്മ്യൂണിസത്തിലെ മുതലാളിത്ത അവതാരമായി മാറിയ വീണ വിജയനും മുഖ്യമന്ത്രി pinarayi vijayanും എണ്ണി തിട്ടപ്പെടുത്തിയ ദിവസങ്ങളാണ്. ഇന്ന് ഹൈക്കോടതിയിൽ നിന്നും ഇവരെ തേടിയെത്തിയ വാർത്ത അത്ര സുഖമുള്ളതല്ല എന്നു വേണം പറയാൻ. എന്തായാലും വീണ വിജയനെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചായയും ബിസ്ക്കറ്റും കൊടുത്ത് സൽക്കരിക്കാനല്ല വിളിച്ചു വരുത്താൻ പോകുന്നത് എന്നത് ഏകദേശ കാര്യങ്ങൾ വ്യക്തമായിരിക്കുകയാണ്. കരിമണൽ കർത്ത വീണ വിജയന്റെ ഉഡായിപ്പ് തട്ടിക്കൂട്ട് കമ്പനിക്ക് നൽകിയ 1.75 കോടിയുടെ കഥ കേൾക്കാനല്ല ED വീണയെ വിളിച്ചു വരുത്തുന്നതെന്ന് മറ്റൊരു കാര്യം. കോഴയുടെ തെളിവുകൾ മാത്രമല്ല, എണ്ണമറ്റ മറ്റ് തെളിവുകൾക്ക് മുന്നിൽ വീണ മോൾ വീഴുമെന്ന് തീർച്ചയാക്കിയിരിക്കുകയാണ് ഇന്നത്തെ ഹൈക്കോടതിയിൽ നിന്ന് വരുന്ന വാർത്തകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഒന്നെങ്കിൽ pinarayi vijayanെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രക്ഷിക്കേണ്ടി വരും. അതുണ്ടായില്ല എങ്കിൽ അതുണ്ടാവുകയില്ല എന്ന് 100% ഉറപ്പാണ്. അങ്ങനെയാണെങ്കിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെ ഒരു അറസ്റ്റ് ഇന്നോ നാളെയോ സംഭവിച്ചാൽ ആ നിമിഷം pinarayi vijayan രാജിവെക്കും. മരുമകൻ മന്ത്രി മുഹമ്മദ് റിയാസും രാജിവെച്ചേക്കാം എന്ന കാര്യത്തിൽ സംശയമില്ല. കേരളത്തിലെ CPM-ന്റെ അടിപതറാൻ പോകുന്ന ദിവസങ്ങളാണ് ഇനി വരാൻ പോകുന്നത് എന്നതിലും സംശയമില്ല. നിർണായകമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ് ഇതൊക്കെ സംഭവിക്കും എന്ന് തന്നെയാണ് പറയാൻ ഇടയും. എന്തായാലും നിലവിൽ പലതരത്തിലുള്ള വാർത്തകൾ തന്നെയാണ് പുറത്തുവരുന്നത്. മുഖ്യമന്ത്രി pinarayi vijayanും മകൾ വീണ വിജയനുമെതിരെ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് മാത്യു കുഴൽനാടൻ MLA നടത്തിയ ഹർജിയിൽ ചോദ്യങ്ങളുമായി തിരുവനന്തപുരം വിജിലൻസ് കോടതി വരികയാണ്. KMML-ഉം CMRL-ഉം തമ്മിലുള്ള ബന്ധം എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ഇവർ തമ്മിലുള്ള കരാറ് എന്തായിരുന്നുവെന്നും കോടതി ചോദിക്കുകയാണ്. മാത്യു കുഴൽനാടന്റെ മാസപ്പടി ഹർജി പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ ചോദ്യങ്ങൾ വ്യക്തമായി വന്നത്. കേസ് വീണ്ടും പരിഗണിക്കാനായി മാറ്റിയിട്ടുണ്ട്. ധാതുമണൽ ഖനനത്തിന് CMRL കമ്പനിക്ക് നിയമവിരുദ്ധമായ സഹായങ്ങൾ ചെയ്തതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾക്ക് മാസപ്പടി നൽകിയെന്നാണ് പ്രധാന ആരോപണം. കമ്പനിക്ക് സഹായം നൽകിയതുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ആരോപണങ്ങൾ ഹർജിക്കാർ കോടതിയിൽ ഉന്നയിച്ചിരുന്നു. വിജിലൻസ് അന്വേഷണത്തിന് ഉത്തരവിടണമെന്നാവശ്യപ്പെട്ട ഹർജിക്കാരൻ പിന്നീട് കോടതിയിൽ നിലപാട് മാറ്റുകയും ചെയ്തിരുന്നു. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്നായിരുന്നു നിലപാട് മാറ്റം. ഈ ആവശ്യത്തിലാണ് തിരുവനന്തപുരം വിജിലൻസ് കോടതി വിധി പറയുന്നത്. ഹർജിയിലെ ആരോപണങ്ങൾ മറ്റ് രണ്ട് കോടതികൾ പരിശോധിച്ച് തള്ളിയതാണെന്നും ആദായ നികുതി സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവ് പുനർപരിശോധിക്കാൻ വിജിലൻസിന് കഴിയില്ല എന്നുമാണ് വിജിലൻസ് ഡയറക്ടർ കോടതിയെ അറിയിച്ചത്.